എന്താണ് നമ്മൾ വീഡിയോ വൈറലാത്ത?
അതിനാണ് ഞാൻ ആലോചിക്കണ. 5 സബ്സ്ക്രൈബർ, അതിലൊന്നാം നിന്റെ അമ്മയും എൻ്റെ അമ്മയും, പിന്നെ നമ്മൾ രണ്ടുപേരും, പിന്നെ ആരാ നമുക്ക് അറിയാൻ പോലും ഇല്ല. ഈ നിലയ്ക്ക് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വീട്ടിൽ നിന്നുള്ള ചോറും കൂടി കിട്ടണ്ടാവും. എടാ ഞാനൊരു കാര്യം പറയാൻ എൻ്റെ അടുത്ത്. എടാ നമുക്കേ ഞാൻ കോയമ്പത്തൂരുള്ള സണ്ണിച്ചേട്ടൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിൽക്കാം. എന്നിട്ട് നീ പറയണം ഞാനിവിടെ നാട് വിട്ട് പോയേക്കാന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസ് അടിച്ചിറക്കുക, അല്ലെങ്കിൽ ആരും എന്നെ കിഡ്നാപ്പ് ചെയ്യാതെ പറഞ്ഞിട്ട് നീ അടിച്ചിറക്കുക. ആ സംഭവം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുക, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും പിന്നെ ഷെയർ ചെയ്ത് ചെയ്ത് എൻ്റെ ഫോട്ടോസ് ആണല്ലോ ഉള്ളതല്ലേ, അങ്ങനെ നമ്മുടെ ചാനൽ റീച്ച് ആയാലോ, അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്താലോ. നല്ല പരിപാടിയല്ലേ അത്?
എന്താ ദാസ് ഈ ബുദ്ധി നമുക്ക് നേരത്തെ തോന്നാണ്ടിരുന്നേ?
എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാ. സൈത്തെ എല്ലാം പറഞ്ഞ ഓർമ്മയില്ലേ? ഞാൻ ഫോൺ ഓൺ ചെയ്യില്ലാട്ട് ഒരാഴ്ച.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് നീ പേടിക്കണ്ട, അതൊക്കെ ഞാൻ ഏറ്റു. നീ പൊക്കോ.
അപ്പൊ ശരി, ബൈ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒറ്റപ്പെടുത്ത ചാനലിലേക്ക് സ്വാഗതം. നമ്മളിവിടെ കരിങ്ങാട്ട് അമ്പലത്തിലെ വിഗ്രഹം കട്ട ദാസന്റെ ഒറ്റ സുഹൃത്തായ വിജയന്റെ വീട്ടിൽ നിൽക്കുകയാണ് ഗായ്സ്. ഇവിടെ പോലീസ് വന്ന് വിജയനെ പിടിക്കാൻ നിൽക്കുകയാണ്. നാട്ടുകാരാണെങ്കിൽ തിക്കും തിരക്കുമായി നിൽക്കുകയാണ് ഗായ്സ്. എല്ലാവർക്കും വിജയനെ പിടിക്കുന്ന ലൈവ് വീഡിയോ കാണാം. യോ യോ യോ.
സത്യം പറയടേ, ഇന്നലെ രാത്രി വിഗ്രഹം മോഷ്ടിച്ച് കൂട്ടുകാരനെ എവിടേക്കാണ് കടത്തി വിട്ടത്? പറയടേ സത്യം, പറയടേ സത്യം. നടുക്കടപ്പടി പോലീസ് സ്റ്റേഷനിലേക്ക്. ഉമ്മ ഉമ്മ ഉമ്മ.
ദാസന്റെ ഒറ്റ സുഹൃത്തായ വിജയനെ പിടിച്ചോണ്ട് ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത് ഗായ്സ്.
മാറിക്കട പാട്ടി.
അമ്പല ബസ് പമ്മി നടക്കുന്ന കാഴ്ചകൾ നാട്ടുകാർ കണ്ടിട്ടുണ്ട് ഗായ്സ്. അതുപോലെ ബസ് സ്റ്റാൻഡിൽ ദാസൻ പോകുന്ന കാഴ്ചകൾ നാട്ടുകാർ കണ്ടിട്ടുണ്ട് ഗായ്സ്.
சின்ன வயசுல இருந்து ஒரு ஆசை. ஆசைன்னா பெரிய ஆசை, ஒரு பொருள் மேல.